നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഏറ്റവും അതിപ്രധാനമായ ഒരു വാർത്തയാണ് പുറത്തു വരുന്നത്. മാസപ്പടിയുമായി ബന്ധപ്പെട്ട് നിർണായകമായ ചില റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുകയാണ്. സി എം ആർ എല്ലിൽ നൂറ്റിമൂന്ന് കോടിയുടെ ക്രമക്കേട് കണ്ടെത്തിയെന്ന് രജിസ്ട്രാർ ഓഫ് കമ്പനീസ് അറിയിച്ചിരിക്കുകയാണ്. ദില്ലി ഹൈക്കോടതിയിൽ രജിസ്ട്രാർ ഓഫ് കമ്പനിയുടെ കേസ് സ്റ്റാറ്റസ് റിപ്പോർട്ട് സമർപ്പിച്ചു. ആ റിപ്പോർട്ടിലാണ് സി എം ആർ എൽ നൂറ്റിമൂന്ന് കോടിയുടെ ക്രമക്കേട് നടത്തിയെന്ന കണ്ടെത്തൽ വ്യക്തമാക്കിയിരിക്കുന്നത്. എസ് എഫ് ഐ ഒ അന്വേഷണം തടയണം എന്നതടക്കം ആവശ്യപ്പെട്ടുള്ള സി എം ആർ എൽ ഹർജിയിലാണ് ഈ റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നത്. സി എം ആർ എല്ലിൽ രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് വരെ നൂറ്റിമൂന്ന് കോടിയുടെ കൃത്രിമ ഇടപാടുകൾ നടന്നെന്ന് രജിസ്ട്രാർ ഓഫ് കമ്പനീസ് അറിയിച്ചിരിക്കുകയാണ്, കണ്ടെത്തിയിരിക്കുകയാണ്. സി എം ആർ എല്ലിൽ രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് വരെ നൂറ്റിമൂന്ന് കോടിയുടെ കൃത്രിമ ഇടപാടുകൾ നടന്നെന്ന് രജിസ്ട്രാർ ഓഫ് കമ്പനീസ് കണ്ടെത്തിയിരിക്കുകയാണ്. വ്യാജ ഇടപാടുകൾ കാണിച്ച് ചെലവുകൾ പെരുപ്പിച്ച് കാട്ടിയെന്നും ക്രമക്കേടിന് കൃത്യമായ തെളിവുണ്ടെന്നും അന്വേഷണം ചോദ്യം ചെയ്യാനാവില്ല എന്നും രജിസ്ട്രാർ ഓഫ് കമ്പനീസ് അറിയിച്ചു. എസ് എഫ് ഐ ഒക്ക് വേണ്ടിയാണ് രജിസ്ട്രാർ ഓഫ് കമ്പനീസ് മറുപടി പറഞ്ഞത്. ദില്ലി ഹൈക്കോടതിയിൽ നൽകിയ കേസ് സ്റ്റാറ്റസ് റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. അതിലാണ് സി എം ആർ എൽ നൂറ്റി മൂന്ന് കോടിയോളം രൂപയുടെ ക്രമക്കേട് നടത്തിയിട്ടുണ്ട് എന്ന കണ്ടെത്തൽ പുറത്തു വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇത് വലിയൊരു തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. ഈ ഒരു പുതിയ ആർ ഒ സി സമർപ്പിച്ച റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന പുതിയ വിവരങ്ങൾ ഈ C M R L company അതുപോലെ തന്നെ മാസപ്പടി ആരോപണത്തിലെ ഒരു നിർണായക ഏടായി മാറിയിരിക്കുകയാണ്. അതേസമയം മുഖ്യമന്ത്രിയുടെ മകൾ veena വിജയന്റെ എക്സാലോജിക് കമ്പനിക്കെതിരെ ഷോൺ ജോർജ് ഉന്നയിച്ച പരാതി എസ് എഫ് ഐ ഒ അന്വേഷണം നടക്കുന്നതിനാൽ പ്രസക്തിയില്ലെന്ന പേരിൽ ഹൈക്കോടതി തള്ളിയിരുന്നു. veena വിജയന്റെ എക്സാലോജിക് കമ്പനി വിദേശത്തും സാമ്പത്തിക ഇടപാടുകൾ നടത്തിയെന്നും വിവാദ കമ്പനികളായ എസ് എൻ സി ലാവ്ലിനും പ്രൈസ് ഹൗസ് വാട്ടർ കൂപ്പേഴ്സും എക്സാലോജിക്കിനും പണം നൽകിയെന്നുമായിരുന്നു ഷോൺ ജോർജ് പറഞ്ഞത്. veena തൈക്കണ്ടിയിൽ, എം സുനീഷ് എന്നിവരാണ് രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് വരെ ഈ അക്കൗണ്ട് കൈകാര്യം ചെയ്തിരുന്നത്. ശരാശരി പത്ത് കോടി രൂപ വരെ ഈ അക്കൗണ്ടിൽ എപ്പോഴും ഉണ്ടായിരുന്നു. മുഖ്യമന്ത്രി pinarayi വിജയനെതിരെയാണ് താൻ തെളിവുകൾ പുറത്തുവിടുന്നത് എന്നും തെറ്റാണെന്ന് തെളിഞ്ഞാൽ മാനനഷ്ടത്തിന് കേസ് കൊടുക്കാമെന്നതടക്കമുള്ള ആരോപണങ്ങളായിരുന്നു ഷോൺ ജോർജ് ഉന്നയിച്ചത്. മാത്രമല്ല, C M R L Exalogic മാസപ്പടി ഇടപാടിൽ അന്വേഷണം ആവശ്യപ്പെട്ട് ഷോൺ ജോർജ് നൽകിയ ഹർജികളുടെ നടപടികൾ ഹൈക്കോടതി അവസാനിപ്പിച്ചു. എക്സാലോജിക് കമ്പനിയുടെ പേരിൽ അബുദാബി കൊമേഴ്സ്യൽ ബാങ്കിലുള്ള അക്കൗണ്ട് സംബന്ധിച്ച അന്വേഷണം വേണമെന്ന ഉപഹർജിയിലെ നടപടി അടക്കമാണ് അവസാനിപ്പിച്ചത്. എസ് എഫ് ഐ ഒ അന്വേഷണം പുരോഗമിക്കുന്ന സാഹചര്യത്തിൽ ഉപഹർജിയിൽ കോടതി ഇടപെട്ടില്ല. അന്വേഷണം അവസാനിച്ച ശേഷം പരാതിയുണ്ടെങ്കിൽ വീണ്ടും ഹർജിയുമായി കോടതിയെ സമീപിക്കാമെന്ന് ഹൈക്കോടതി വ്യക്തമാക്കി. മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനി അനധികൃതമായി പണം കൈപ്പറ്റിയെന്ന ആരോപണം കുറച്ചു കാലങ്ങളായി രാഷ്ട്രീയ ലോകത്തിൽ ആകെ മൊത്തം പടർന്നു നിൽക്കുകയാണ്. ഈ ആരോപണങ്ങൾ മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരെയാണ് ശക്തമായിരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു വിഷയത്തിലാണ് ഇപ്പോൾ നിർണായകമായ മറ്റൊരു പകർപ്പ്, അതായത് മറ്റൊരു വിവരം കൂടി പുറത്തു വന്നിരിക്കുന്നത്. അതേസമയം ഷോൺ ജോർജ് ഏറ്റവും ഒടുവിലായിട്ട് ആരോപിച്ച ആരോപണങ്ങൾ അതിനൊരു മറുപടിയുമായി ഈയിടയ്ക്ക് തോമസ് ഐസക് രംഗത്ത് വന്നിരുന്നു. ബാംഗ്ലൂരിലെ Exalogic company C M R L കമ്പനിയുമായി സർവീസ് കരാറിലേർപ്പെട്ട് നിയമാനുസൃതമായി ഫീസ് വാങ്ങിയതിനെ മാസപ്പടിയായി കഴിഞ്ഞ ഏതാനും മാസങ്ങളായി മാധ്യമങ്ങളും പ്രതിപക്ഷവും ആഘോഷിക്കുന്നു എന്ന കുറ്റപ്പെടുത്തലാണ് തോമസ് ഐസക് മുന്നോട്ട് വെച്ചത്. മാത്യു കുഴൽനാടൻ അത് കോടതിയിൽ കൊണ്ടുപോയി തിരിച്ചടി നേടിയ ശേഷം പ്രതിപക്ഷം വലിയ ഇച്ഛാഭംഗത്തിലായിരുന്നുവെന്നും അങ്ങനെ ഇരിക്കുമ്പോഴാണ് ബി ജെ പിയുടെ ഷോൺ ജോർജ് പുതിയൊരു ആക്ഷേപവുമായിട്ട് വരുന്നതെന്നതടക്കമുള്ള വിമർശനങ്ങളായിരുന്നു തോമസ് ഐസക് ഉന്നയിച്ചത്. ന്യൂസ് ഡെസ്ക് malayalivartha.